ബംഗളൂരുവിലെ റേവ് ലഹരി പാർട്ടിയിൽ പങ്കെടുത്ത തെലുങ്ക് നടി ഹേമ ലഹരി ഉപയോഗിച്ചതായി പരിശോധനാ ഫലം. സംഭവത്തിൽ അഞ്ചുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. വിവരങ്ങളുമായി ബംഗളൂരുവിൽ നിന്ന് ചേരുന്നത് അരുൺ പൂപ്പറമ്പയാണ്. അരുൺ, ഈ റേവ് പാർട്ടിയിൽ താൻ പങ്കെടുത്തില്ല എന്നായിരുന്നല്ലോ നടി ഹേമയുടെ വാദം. ഇപ്പോൾ ഏത് തരത്തിലുള്ള അന്വേഷണത്തിലാണ് ഈ കണ്ടെത്തൽ? മറ്റു വിശദാംശങ്ങൾ.
ആ ക്രിസ്റ്റീന, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ലഹരി മരുന്നൊഴുകിയ റേവ് പാർട്ടി കേസുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ തെലുങ്ക് സിനിമ ഹേമ ഉൾപ്പെടെയുള്ള തെലുങ്ക് സിനിമാ താരങ്ങളെ ആ സെൻട്രൽ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലെടുത്തെങ്കിലും അവരെ പിന്നീട് വിട്ടയക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ആ ഘട്ടത്തിൽ പോലീസ് പറഞ്ഞത് ഇവർ നിലവിൽ ഈ ലഹരി മരുന്ന് ഉപയോഗിച്ചതായി തെളിവുകളില്ല, അതുകൊണ്ടാണ് വിട്ടയച്ചതെന്നാണ് ആ ഘട്ടത്തിൽ പോലീസ് വിശദീകരിച്ചത്. എന്നാൽ അവരുടെ രക്ത സാമ്പിളുകൾ പരിശോധനയ്ക്ക് വേണ്ടി അയക്കുകയും ചെയ്തിരുന്നു. നിലവിൽ ആ കേസിൽ അഞ്ചു പേർ മാത്രം മാത്രമാണ് അറസ്റ്റ് ചെയ്തത്. അവർ ഈ ലഹരി മരുന്ന് വിതരണം ചെയ്ത രണ്ട് പേർ, അതോടൊപ്പം തന്നെ ആ ഈ പാർട്ടി കോർഡിനേറ്റ് ചെയ്ത് ഉൾപ്പെടെയുള്ള അഞ്ചു പേരെയാണ് നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരുടെ പരിശോധനാ ഫലം പുറത്തു വന്നതിന് ശേഷം കൂടുതൽ നടപടികൾ സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചിരുന്നു. അതിനിടെയാണ് ആ നടി, തെലുങ്ക് നടി ഹേമ ഉൾപ്പെടെ ഇത്തരത്തിൽ ഒരു ദൃശ്യ വീഡിയോ പങ്കുവച്ചത്. അതിൽ പറയുന്നത് താൻ അത്തരത്തിൽ റേവ് പാർട്ടിയിൽ പങ്കെടുത്തിട്ടില്ല, തനിക്കെതിരെ നടക്കുന്നത് വ്യാജ പ്രചാരണമാണെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അത്തരത്തിൽ വീഡിയോയും പങ്കു പങ്കുവച്ചിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ രക്തസാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചു. അതിന്റെ പരിശോധനാ ഫലമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വന്നിട്ടുള്ളത്. ആ ഹേമ ഇത്തരത്തിൽ ലഹരി മരുന്ന് ഉപയോഗിച്ചിട്ടുണ്ട് എന്നിപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. സ്വാഭാവികമായും പോലീസിന്റെ തുടർ നടപടി ഉണ്ടാകുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ തെലുങ്ക് സിനിമാ താരങ്ങൾ ഉൾപ്പെടെ അതിൽ വമ്പൻ സ്രാവുകളെ വിട്ടയച്ചുകൊണ്ട് ആ പോലീസ് പോലീസിന്റെ നടപടി, അതായത് പോലീസ് കൃത്യമായ നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ള വിമർശനം ഉയർന്നിരുന്നു. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ ഈ പരിശോധനാ ഫലം പുറത്തു വരുന്നത്. ഇനി എന്തായിരിക്കും പോലീസ് ഇതിൽ തുടർ നടപടി സ്വീകരിക്കുക എന്നതാണ് പ്രധാനം.
ശരി, ബംഗളൂരുവിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു അരുൺ പൂപ്പറമ്പ.